കെ റയിൽ സംവാദം. കുളം കലക്കി മീൻ പിടിക്കാൻ സർക്കാർ കണ്ടെത്തിയ തന്ത്രം. ഏറെ വിവാദങ്ങൾക്കിടെ സിൽവർ ലൈൻ പദ്ധതിയെക്കുറിച്ച് ഇന്ന് തിരുവനന്തപുരത്ത് നടന്ന സംവാദത്തിൽ സിൽവർ ലൈനെ അനുകൂലിച്ച് സംസാരിക്കാൻ 3 പേരും പദ്ധതിയെ എതിർക്കാൻ ഒരാൾ മാത്രമാണ് ഉണ്ടായത്. കൃത്യമായ പ്ലാനിങ്ങോടുകൂടി തയ്യാറാക്കിയ ഈ തട്ടിക്കൂട്ട് സംവാദം പൊതുജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ മാത്രമായുള്ള ഒരു പ്രഹസനം എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. കെ റയിൽ നടപ്പാക്കാൻ ഉദ്ദേശിച്ചവർ എന്ത് കാണിച്ചും അത് നടപ്പാക്കാൻ തുനിഞ്ഞിറങ്ങിയിരിക്കുന്നതിൻ്റെ ബാഹ്യ ലക്ഷണങ്ങളാണ് ഈ സംവാദത്തിൽ ഉടനീളം മുഴച്ചു നിന്നത്. അത്തരക്കാരുടെ താല്പര്യങ്ങൾക്ക് അനുസൃതമായിരുന്നു ഈ സംവാദം ക്രമീകരിച്ചത്. കെ റയിൽ അധികൃതരുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ഈ സംവാദത്തിൽ മുൻ റെയിൽവേ ബോർഡ് അംഗം Subodh Jain, doctor Kuncheria P Isaac, SN Raghuchandran Nair എന്നിവർ സിൽവർ ലൈൻ പദ്ധതിയെ അനുകൂലിച്ചും പദ്ധതിയെ എതിർത്ത് കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് മുൻ അധ്യക്ഷൻ R Viji മേനോനുമാണ് സംസാരിച്ചത്. ഞങ്ങൾ തീരുമാനിച്ചു, ഇതാണ് വികസനം, ഇത് എന്ത് വില കൊടുത്തും നടപ്പാക്കുമെന്നത് ഭീകരമായ പ്രസ്താവനയാണെന്നും ആയതിനാൽ തന്നെ ചർച്ച കൊണ്ട് എന്ത് പ്രയോജനമെന്നും സംവാദത്തിൽ സിൽവർ ലൈൻ പദ്ധതിയെ എതിർത്ത് സംസാരിച്ച R Viji Menon ചോദിച്ചു. കേരളത്തിന് ആവശ്യം പാത ഇരട്ടിപ്പിക്കലാണെന്നും R Viji Menon ശക്തമായി വാദിച്ചു. പൊതുഗതാഗത സംരക്ഷണമാണ് കേരളത്തിന് വളരെ പ്രധാനം. റോഡുകൾ നിർമ്മിക്കുന്നതിനുള്ള കഴിവുകേടാണ് പദ്ധതികൾ വൈകുന്നതിന് കാരണം. നാട്ടുകാർ എതിർത്തിട്ടൊന്നുമല്ല അത് സംഭവിച്ചത്. ബ്രോഡ് ഗേജിൽ തന്നെ സെമി സ്പീഡ് ട്രെയിനുകൾ ഓടിക്കുന്നുണ്ട്. ഇത്തരം ട്രെയിനുകൾ എന്തുകൊണ്ട് കേരളത്തിൽ ഓടിച്ചുകൂടാ? സിൽവർ ലൈനിന് സ്റ്റാൻഡേർഡ് ഗേജ് മതിയെന്ന് എന്തുകൊണ്ടാണ് തീരുമാനിച്ചത്? R Viji Menon ഉന്നയിച്ച ചില വാദങ്ങളാണിത്. ബ്രോഡ് ഗേജിൽ റെയിൽവേ 160 കിലോമീറ്റർ വേഗത്തിൽ ട്രെയിനുകൾ ഓടിക്കുന്നുണ്ട്. അതിൻ്റെ ഘടകങ്ങൾ ഇന്ത്യയിലാണ് നിർമ്മിക്കുന്നത്. സ്റ്റാൻഡേർഡ് ഗേജ് ആണെങ്കിൽ പുറത്തുനിന്ന് ഘടകങ്ങൾ വരണം. സ്റ്റാൻഡേർഡ് ഗേജ് മതിയെന്ന് തീരുമാനിച്ചത് എന്ത് പ്രക്രിയയിലൂടെയാണെന്ന് ജനത്തിനറിയാൻ അവകാശമുണ്ട്. പദ്ധതിയെ എതിർക്കുന്നവർ പിന്തിരിപ്പന്മാരാണെന്ന ചിന്ത ശരിയല്ലെന്നും R Viji Menon തുറന്നടിച്ചു. കേരളത്തിൽ പുതിയ റെയിൽപാതകൾ വികസിപ്പിക്കാൻ എന്ത് ചെയ്യണമെന്ന് കെ റെയിൽ പരിശോധിക്കണമെന്നും അദ്ദേഹം തുറന്നാവശ്യപ്പെട്ടു. ജപ്പാൻ കടം തരുന്നത് നമ്മുടെ വികസനത്തിനല്ല, അവരുടെ സാങ്കേതിക വിദ്യ കൊണ്ടുവരാനാണ്. എല്ലാം വിപണിക്ക് വിട്ടാൽ അവർ ഹ്രസ്വകാല ലാഭമുണ്ടാക്കാൻ നമ്മുടെ ചിന്താഗതികളെ തിരിച്ചുവിടുമെന്നും R Viji Menon മുന്നറിയിപ്പ് നൽകുകയുണ്ടായി. ഗതാഗത രംഗത്തിന്റെ വികസനത്തിന് കാരണമാകുന്ന പദ്ധതിയാണ് സിൽവർ ലൈൻ എന്നും കേരളത്തിന് വേണ്ടത് അതിവേഗത്തിലുള്ള യാത്രാ സംവിധാനമാണെന്നും എങ്കിൽ മാത്രമേ മെച്ചപ്പെട്ട ബിസിനസ് വരൂ എന്നും കെ റെയിൽ അനുകൂല പാനലിലെ അംഗങ്ങൾ എടുത്തു പറഞ്ഞു. ടൂറിസം മേഖലയിലെ വികസനത്തിനും കെ റെയിൽ സഹായിക്കുമെന്നും അവർ ചൂണ്ടിക്കാട്ടി.
സർക്കാർ ചീഫ് സെക്രട്ടറിയുടെ കീഴിൽ സംവാദം എന്ന് പറഞ്ഞാണ് സംവാദം സംഘടിപ്പിച്ചതെങ്കിലും സംവാദത്തിന് സമയമായപ്പോൾ സംവാദം സംഘടിപ്പിച്ചത് കെ റെയിൽ മാനേജ്മെന്റായി മാറി. അതായത് കെ റെയിൽ സംവാദത്തിൽ ഉയർന്നു വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങൾക്ക് മറുപടി പറയാനുള്ള ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ പോലും കേരള സർക്കാർ തയ്യാറല്ല എന്ന് ചുരുക്കം. അതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് മനസ്സിലായി ഇത് ജനങ്ങളെ വിഡ്ഢികളാക്കി തനിക്കാക്കി വെടക്കാക്കാൻ കേരള സർക്കാർ നടത്തിയ ഒരു ശ്രമം മാത്രമാണെന്ന്. മറ്റു വാക്കുകളിൽ പറഞ്ഞാൽ കെ റെയിൽ സംവാദം കുളം കലക്കി മീൻ പിടിക്കാൻ കേരള സർക്കാർ നടത്തിയ ഒരു തന്ത്രമെന്ന് തീർച്ച.